PULICKAN'S GRAND Homes And പ്രോപ്പർട്ടീസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ബിബിൽ. ഇന്നത്തെ വീഡിയോ കോട്ടയം ജില്ലയിൽ പാലായ്ക്കടുത്ത് പാലാ ഏറ്റുമാനൂർ റൂട്ടിൽ മുത്തോലി, ചേർപ്പുങ്കൽ എന്നീ ടൗണുകൾക്കടുത്തായി ചേർപ്പുങ്കൽ മെഡിസിറ്റിക്ക് സമീപം ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റ്, മൂന്ന് ബെഡ്റൂം, രണ്ട് അറ്റാച്ച്ഡ് ബാത്റൂം, ഒരു common bathroom, porch, sit out, living area, dining hall, kitchen, work area, പതിനൊന്ന് സെന്റ് സ്ഥലം, വടക്ക് ദർശനം, വറ്റാത്ത ബോർവെല്ല്, പൈപ്പ് കണക്ഷൻ എന്നീ സൗകര്യത്തോടു കൂടിയുള്ള പുതുപുത്തൻ ഒറ്റനില വീട് വിൽപ്പനയ്ക്ക്. അറുപത്തി അഞ്ച് ലക്ഷം രൂപയാണ് പതിനൊന്ന് സെന്റ് സ്ഥലത്തിനും വീടിനും കൂടി ഉടമ പ്രതീക്ഷിക്കുന്ന വില. വിലയിൽ മാറ്റം വരുത്തുന്നതാണ്. വീടിനോട് ചേർന്ന് കൂടുതൽ സ്ഥലം ആവശ്യമുള്ളവരാണ് എങ്കിൽ പത്ത് സെന്റിന്റെയും ഒൻപത് സെന്റിന്റെയും പ്ലോട്ടുകൾ കൊടുക്കുവാനുണ്ട്. ഇവിടെ നിന്നും അൻപത് മീറ്റർ മാറിയുള്ള പഞ്ചായത്ത് റോഡ് വഴി കോട്ടയം ജില്ലയിലെ പ്രമുഖ സ്കൂളുകൾ, കോളേജുകൾ എന്നിവിടങ്ങളിലെ എല്ലാ വാഹനങ്ങളും എത്തുന്നതാണ്. മുറ്റത്തിന്റെ മുൻവശത്ത് കൃഷികൾ ചെയ്യുന്നതിനും പൂന്തോട്ടം ഒരുക്കുന്നതിനുമായുള്ള ഏരിയ മാറ്റിയിട്ടിരിക്കുന്നു. മുറ്റത്തിന്റെ പകുതിയിലേറെ ഭാഗം ബാംഗ്ലൂർ സ്റ്റോൺ വിരിച്ച് മനോഹരമാക്കിയിട്ടുണ്ട്. വിശാലമായ മുറ്റത്ത് ഒരേ സമയം ആറോ ഏഴോ വണ്ടികൾ പാർക്ക് ചെയ്യുവാനുള്ള സ്ഥല സൗകര്യം കൊടുത്തിരിക്കുന്നു. പൂർണ്ണമായും വാസ്തുശാസ്ത്ര വിധിപ്രകാരം നിർമ്മിച്ചിരിക്കുന്ന ഈ വീട് വടക്ക് ദർശനമായാണ് പണി കഴിപ്പിച്ചിരിക്കുന്നത്. Innova Crysta, Mahindra X U V തുടങ്ങിയ ഏത് വലിയ വാഹനവും എളുപ്പത്തിൽ കയറ്റിയിടുവാനും തിരിച്ചിറക്കുവാനും പറ്റുന്ന രീതിയിലാണ് പോർച്ചിന്റെ നിർമ്മാണം. വീട് വാങ്ങുന്നതിനായി ഹോം ലോൺ ആവശ്യമുള്ളവരാണ് എങ്കിൽ എല്ലാ ബാങ്കുകളുടെയും ലോണുകൾ ഉത്തരവാദിത്തോടു കൂടി ചെയ്തു തരുന്നു. ഇതിനായുള്ള എല്ലാവിധ ഡോക്യുമെന്റ്സുകളും തയ്യാറാക്കി നൽകുന്നതാണ്. ലോൺ അറേഞ്ച് ചെയ്യുന്നതിനായി യാതൊരുവിധ ഫീസും ഈടാക്കുന്നതല്ല. ഈ സേവനം തികച്ചും സൗജന്യമാണ്. ടെറസിന്റെ മുകൾ ഭാഗം ഭാഗികമായി റൂഫ് ചെയ്തിരിക്കുന്നു. ആവശ്യമെങ്കിൽ പൂർണ്ണമായും റൂഫ് ചെയ്ത് ഉപയോഗിക്കാവുന്നതാണ്. റൂഫിങ്ങിനായി സെറാമിക് ഓട് മാത്രമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. വീടിന്റെ നാലതിരുകളും ചുറ്റുമതിൽ കെട്ടിത്തിരിച്ച് ഗേറ്റ് വെച്ച് സുരക്ഷിതമാക്കിയിട്ടുണ്ട്. ഇവിടെ നിന്നും അത്യാവശ്യ സാധനങ്ങൾ വാങ്ങുന്നതിനായുള്ള കടകളിലേക്കും ബസ് സ്റ്റോപ്പിലേക്കും ഇരുന്നൂറ് മീറ്ററും super market, bank, A T M, restaurant, medical store, cold storage, Akshaya centre, petrol pump, മറ്റ് സ്ഥാപനങ്ങൾ എന്നിവിടങ്ങളിലേക്കെല്ലാം രണ്ട് കിലോമീറ്ററിൽ താഴെയും മാത്രമേ ദൂരമുള്ളൂ. വീടിനോട് ചേർന്ന് കൂടുതൽ സ്ഥലം ആവശ്യമുള്ളവരാണെങ്കിൽ പത്ത് സെന്റിന്റെയും ഒൻപത് സെന്റിന്റെയും പ്ലോട്ടുകൾ കൊടുക്കുവാനുണ്ട്. ഈ വീടിനെ കുറിച്ച് കൂടുതൽ വിവരങ്ങൾക്കായി eight double three triple zero six seven eight nine എന്ന നമ്പറിലേക്ക് കോൾ ചെയ്യുകയോ വാട്സപ്പ് മെസ്സേജ് അയക്കുകയോ ചെയ്യാം. സിറ്റൗട്ടിൽ നിന്നും തേക്കിൻ തടിയിൽ പണി കഴിപ്പിച്ച മെയിൻ ഡോർ കടന്ന് നേരെ പ്രവേശിക്കുന്നത് ഈ കാണുന്ന ലിവിംഗ് ഏരിയയിലേക്കാണ്. ലിവിംഗ് ഏരിയയുടെ ഒരു വശത്തായി ടി വിയും അതിനാവശ്യമായ ഇലക്ട്രിക്കൽ ഉപകരണങ്ങൾ വയ്ക്കുന്നതിനുമായി പ്രത്യേകം ഏരിയ കൊടുത്തിരിക്കുന്നു. വീടിന്റെ നാല് വശങ്ങളിലും സി സി ടി വി ക്യാമറകൾ വയ്ക്കുന്നതിനായുള്ള സൗകര്യവും ചെയ്തിട്ടുണ്ട്.
ലിവിംഗ് ഏരിയയിൽ നിന്നും നേരെ പോകുന്നത് വിശാലമായ ഡൈനിങ് ഹാളിലേക്കാണ്. പ്രമുഖ ഫുഡ് ഡെലിവറി കമ്പനികളായ സ്വിഗ്ഗി, സൊമാറ്റോ എന്നിവയുടെ എല്ലാ സേവനങ്ങളും ഈ വീട്ടിൽ ലഭിക്കുന്നതാണ്. ഈ വീടിന് ഉപയോഗിച്ചിരിക്കുന്ന കതകുകൾ, കട്ടളകൾ, ജനലുകൾ, ജനൽപ്പാളികൾ എന്നിവയെല്ലാം തേക്കിൻ തടിയിൽ മാത്രം പണി കഴിപ്പിച്ചിരിക്കുന്നു. ഡൈനിങ് ഹാളിലേക്ക് കൂടുതൽ വെളിച്ചവും വായു സഞ്ചാരവും ലഭിക്കുന്നതിനായി മൂന്ന് പാളികളുള്ള ജനലാണ് നൽകിയിട്ടുള്ളത്. ഡൈനിങ് ഹാളിന്റെ ഒരു കോർണറിലായി വാഷ് ഏരിയ കൊടുത്തിരിക്കുന്നു. മൂന്നാമത്തെ ബെഡ്റൂമിൽ നിന്നും ഡൈനിങ് ഹാളിൽ നിന്നും പ്രവേശിക്കാവുന്ന രീതിയിൽ ഇവിടെ ഒരു കോമൺ ബാത്റൂം നൽകിയിട്ടുണ്ട്. ബാത്റൂമുകളിൽ ഉപയോഗിച്ചിരിക്കുന്ന സാനിറ്ററി ഐറ്റംസ് എല്ലാം ബ്രാൻഡഡ് കമ്പനികളുടേത് മാത്രമാണ്. ഡൈനിങ് ഹാളിനോട് ചേർന്ന് തന്നെയാണ് കിച്ചന്റെ ഈ സ്ഥാനം. കിച്ചണിൽ ധാരാളം കബോർഡുകൾ കൊടുത്തിരിക്കുന്നു. പതിനൊന്ന് സെന്റ് സ്ഥലത്ത് ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ പണി കഴിപ്പിച്ച ഈ വീടിനെ കുറിച്ച് കൂടുതൽ വിവരങ്ങൾക്കായി eight double three triple zero six seven eight nine എന്ന നമ്പറിലേക്ക് വിളിക്കുകയോ വാട്സപ്പ് മെസ്സേജ് അയക്കുകയോ ചെയ്യാം. കിച്ചണോട് ചേർന്ന് തന്നെയാണ് വർക്ക് ഏരിയയുടെ സ്ഥാനം. വർക്ക് ഏരിയയുടെ ഒരു കോർണറിലായി വാഷിംഗ് മെഷീൻ വെക്കുന്നതിനായുള്ള പവർ പ്ലഗും ടാപ്പും തുണികൾ കഴുകുന്ന വെള്ളം പുറത്തേക്ക് പോകുന്നതിനായി പൈപ്പും കൊടുത്തിട്ടുണ്ട്. വർക്ക് ഏരിയയോട് ചേർന്ന് ഒരു സ്റ്റോർ റൂം കൂടി നൽകിയിരിക്കുന്നു. ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റ് ഉള്ള ഈ വീടിന് മൂന്ന് ബെഡ്റൂമുകളാണുള്ളത്. ഇതിൽ രണ്ടെണ്ണം അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയതും ഒരെണ്ണം കോമൺ ബാത്റൂമുമാണ്. പൂർണ്ണമായും വാസ്തുശാസ്ത്ര വിധിപ്രകാരം നിർമ്മിച്ചിരിക്കുന്ന ഈ വീട് വടക്ക് ദർശനമായാണ് പണി കഴിപ്പിച്ചിരിക്കുന്നത്. ഈ വീടിന്റെ വയറിങ്ങിനായി ഉപയോഗിച്ചിരിക്കുന്ന സ്വിച്ചുകൾ, കേബിളുകൾ എന്നിവയെല്ലാം ബ്രാൻഡഡ് കമ്പനികളുടേത് മാത്രമാണ്. ഈ കാണുന്നതാണ് ഒന്നാമത്തെ ബെഡ്റൂം. ഈ വീട്ടിൽ നിന്നും ബസ് സ്റ്റോപ്പിലേക്ക് ഇരുന്നൂറ് മീറ്ററും പാലാ ചേർപ്പുങ്കൽ മാർസ്ലീവ മെഡിസിറ്റിയിലേക്ക് രണ്ടര കിലോമീറ്ററും മുത്തോലി ബ്രില്യന്റ് സ്റ്റഡി സെന്ററിലേക്ക് നാല് കിലോമീറ്ററും പാലാ കൊട്ടാരമറ്റം പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിലേക്ക് ഏഴ് കിലോമീറ്ററും കോട്ടയം റെയിൽവേ സ്റ്റേഷനിലേക്ക് ഇരുപത്തി രണ്ട് കിലോമീറ്ററും കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിലേക്ക് എഴുപത്തി ആറ് കിലോമീറ്ററും വലവൂർ ട്രിപ്പിൾ I ടിയിലേക്ക് പതിനാല് കിലോമീറ്ററും മരിയൻ മെഡിക്കൽ സെന്ററിലേക്ക് അഞ്ച് കിലോമീറ്ററും ചാവറ സി എം ഐ പബ്ലിക് സ്കൂളിലേക്ക് ഒൻപത് കിലോമീറ്ററും കൊഴുവനാൽ ടൗണിലേക്ക് രണ്ട് കിലോമീറ്ററും മാത്രമാണ് ദൂരം. ഈ കാണുന്നതാണ് രണ്ടാമത്തെ ബെഡ്റൂം. ഇത് അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയതാണ്. എല്ലാ ബാത്റൂമുകളുടെയും നാല് വശങ്ങളിലും വാൾ ടൈലുകൾ ഒട്ടിച്ച് മനോഹരമാക്കിയിരിക്കുന്നു. കൂടാതെ എല്ലാ ബാത്റൂമുകളുടെയും ഒരു കോർണറിലായി ഓരോ വാഷ് ഏരിയ വീതം കൊടുത്തിട്ടുണ്ട്. മൂന്നാമത്തെ ബെഡ്റൂമാണ് ഈ കാണുന്നത്. ഈ ബെഡ്റൂമിനോട് ചേർന്നാണ് മുൻപ് കണ്ട കോമൺ ബാത്റൂം വരുന്നത്. പതിനൊന്ന് സെന്റിൽ ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ പണി കഴിപ്പിച്ച് അറുപത്തിയഞ്ച് ലക്ഷം രൂപ വില പ്രതീക്ഷിക്കുന്ന ഈ വീടിനെ കുറിച്ച് കൂടുതൽ വിവരങ്ങൾക്കായി വീഡിയോയിൽ കാണുന്ന നമ്പറിൽ വിളിക്കുകയോ വാട്സപ്പ് മെസ്സേജ് അയക്കുകയോ ചെയ്യാം. നമ്പർ ഒരിക്കൽ കൂടി eight double three triple zero six seven eight nine.